ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ ഡിബിനെ കുറിച്ച് നേരത്തെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞതാണ്. അതേപോലെ തന്നെ നമ്മളിവിടെ ഓരോ ഫേസിനും ഓരോ RCCB വെച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. ഓരോ ഫേസിനും ഓരോ RCCB വെക്കുന്ന എന്തിനാ വെച്ച് കഴിഞ്ഞാല്, ഒരു ഫേസിൽ നമുക്കൊരു ഡാമേജ് വന്നാൽ എന്തെങ്കിലും കംപ്ലൈന്റ് വരികയാണെങ്കിൽ ആ ഫേസിൽ മാത്രമേ RCCB മാത്രമേ ട്രിപ്പ് ആവുള്ളൂ. അപ്പോൾ ന്യൂട്രൊക്കെ സെപ്പറേറ്റ് ആണ് ഇട്ടിരിക്കുന്നത്. ഓരോ ഫേസിനും ഓരോരോ സെപ്പറേറ്റ് RCCB വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതായത് ത്രീ ഫേസിൽ ഓരോ ഫേസിൽ ഓരോ RCCB വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതേപോലെ ഈ കാണുന്നത് ഇൻവെർട്ടർ DB ആണ്. ഇൻവെർട്ടർ DBയിൽ ഒരു RCCB separate ആയിട്ട് വരും. ഈ കാണുന്ന മെയിൻ DB ആണ്. മെയിൻ DBയിൽ മൂന്ന് RCCB വരുന്നുണ്ട്. ഇതിന്റെ മുകളിൽ ഒരു തിയേറ്റർ വരുന്നുണ്ട്. തിയേറ്ററിന്റെ ഉള്ളിൽ ഒരു RCCB separate ആയിട്ട് വരും. അത് അതിനായിട്ട് സെപ്പറേറ്റ് ആയിട്ട് തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ സെറ്റ് ചെയ്ത് കൊടുത്തിരുന്നത്. പിന്നെ പുറത്ത് വരുന്ന ലൈറ്റുകൾ ഉണ്ടല്ലോ, ഔട്ട്ഡോർ ലൈറ്റുകൾ. ഈ ഔട്ട്ഡോർ ലൈറ്റിന് അവിടെ ഒരു DB വെച്ചിട്ടുണ്ട്. അതിന്റെ ഉള്ളിൽ DB ഉണ്ട്. അപ്പൊ അതിനും ഈ പറഞ്ഞ പോലെ സെപ്പറേറ്റ് RCB വെച്ചിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ ടാസ്ക് എന്താണെന്ന് നിങ്ങൾക്ക് വയർ വലിക്കുന്നവർക്ക് അറിയാൻ പറ്റും. ഏതെങ്കിലും ഒരു ന്യൂട്രോ കാര്യങ്ങളോ എന്തെങ്കിലും ഒന്ന് മാറിക്കഴിഞ്ഞാൽ അറിയാലോ, പുകയും. കാരണം നമ്മൾ ആകെ ടെൻഷൻ ആവും. കാരണം എവിടെയെങ്കിലും ഒരു ന്യൂട്രൽ മാറിക്കഴിഞ്ഞാൽ ഈ കണ്ട RCBയിൽ എവിടെയെങ്കിലും ട്രിപ്പിംഗ് ആവും. അപ്പോൾ വയർ വലിക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ചിട്ട് വലിച്ചൊരു വയറാണ്, അല്ലെ വീടാണ് കേട്ടോ. അത് നമ്മളിപ്പോ ഇതടക്കം ഇപ്പൊ മൂന്നാമത്തെ സൈറ്റിലാണ് ഇങ്ങനെ ഒരു RCCB set ചെയ്തിട്ട് നമ്മൾ വീട് വയർ ചെയ്ത് ചെയ്യുന്നത് കേട്ടോ. വലിയ വീട് കേട്ടോ. ചെറിയ വീടിൽ നമ്മൾ സാധാരണ രണ്ട് RCB വെക്കാറ്. ഓരോ ഇൻവെർട്ടറിനും അതേപോലെ ഒരു KSEBയുടെ ലൈനും വേണ്ടിയിട്ടാണ് രണ്ട് RCB സാധാരണ വീടുകൾ വെക്കാറ്. വലിയ വീടുകളിൽ ഇത് പറഞ്ഞ പോലെ ഈ സിസ്റ്റങ്ങളൊക്കെ വരും കേട്ടോ.